ഇത് ഏകദേശം ഒരു പെര പോലെ തന്നെയാണ്.
ആ
ഇത് കണ്ടാൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും. ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ആദ്യം കയറി വന്നത്.
ആദ്യം കയറി നിന്നത് അല്ലേ?
ഇത് ഏകദേശം തമിഴ്നാട്ടിൽ നിന്ന് മൂവായിരത്തഞ്ഞൂറ് അടി ഹൈറ്റിലാണ് ഇപ്പം നമ്മളിവിടെ നിൽക്കുന്നത്, സമുദ്രനിരപ്പിൽ നിന്നും.
ഓഹോ. ആ
ഇവിടെ നമുക്ക് പരിചയപ്പെടുത്താനുള്ള സ്ഥലങ്ങളെന്ന് പറയുന്നത് ഏകദേശം ഒരു നൂറ്റി അമ്പത് കിലോമീറ്ററിന് ചുറ്റളവ് നമുക്കിവിടെ നിന്ന് ഒറ്റ കാഴ്ചയിൽ കാണാൻ പറ്റും.
ഒറ്റ നോക്ക് കാണാൻ പറ്റും അല്ലേ? എൻ്റെ ദൈവമേ, ഇതെന്നാ അല്ലേ?
നല്ല സമയമാണ്. ഈ നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ചെല്ല കുമളിയിൽ നിന്ന് ഒരു പതിനേഴ് കിലോമീറ്റർ ഇപ്പുറം ചെല്ലാർകോവിൽ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇത് ഈ നിൽക്കുന്ന പോയിൻ്റ് ചെല്ലാർ പെരപ്പാറ എന്ന് പറഞ്ഞ പെരപ്പാറ ആ പെരപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പം നിൽക്കുന്നത്.
പെരപ്പാറ പെരപ്പാറ. ആ ആ ആ
ഇത് ഏകദേശം തമിഴ്നാട്ടിൽ നിന്ന് മൂവായിരത്തഞ്ഞൂറ് അടി ഹൈറ്റിലാണ് ഇപ്പം നമ്മളിവിടെ നിൽക്കുന്നത്, സമുദ്രനിരപ്പിൽ നിന്നും.
ഓഹോ. ആ
ഇവിടെ നമുക്ക് പരിചയപ്പെടുത്താനുള്ള സ്ഥലങ്ങളെന്ന് പറയുന്നത് ഏകദേശം ഒരു നൂറ്റി അമ്പത് കിലോമീറ്ററിന് ചുറ്റളവ് നമുക്കിവിടെ നിന്ന് ഒറ്റ കാഴ്ചയിൽ കാണാൻ പറ്റും.
ഒറ്റ നോക്ക് കാണാൻ പറ്റും അല്ലേ?
ആദ്യം നമ്മൾ കാണുന്നത് ഏകദേശം ഇവിടുന്ന് തെക്ക് വശം, തെക്ക് വശത്ത് കുമളി തേക്കടി, ദേ ആ കാണുന്നത് കുമളി തേക്കടി ആ ആ ഭാഗമാണ് ആ കാണുന്നത് അങ്ങേയറ്റം.
ആ ആ ആ അങ്ങേറ്റം കാണണേ. ആ
അവിടെ നിന്ന് ദാ അത് കണ്ടോ ഒരു പാലം, അത് തമിഴ്നാട് ഹൈവേ ആണ്.
ഉവ്വ ഉവ്വ.
നമ്മൾ തമിഴ്നാട് തേനി അല്ലെങ്കിൽ കൊല്ലം തേനി എന്ന് പറയുന്ന ഹൈവേയുടെ വഴി.
ആ വഴി. ആ
ആ ഇത് ആ ആ കാണുന്ന മലയുടെ ആ അടുത്ത് കണ്ട ഒരു ടവർ നിൽക്കുന്നത്, അതാണ് മംഗളാദേവി ക്ഷേത്രം.
ടവർ. ഓ മംഗ ആ ഹാ ഹാ
അതായത് ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം ഉത്സവം നടത്തുന്ന ക്ഷേത്രമാണ്.
നടക്കുന്നു. പിന്നെ പ്രത്യേകിച്ച് തമിഴ്നാടും കേരളവും കൂടി യോജിച്ച് ഉത്സവ ഉത്സവം നടത്തുന്ന ഒരു സ്ഥലം.
ആ ക്ഷേത്ര ആ നടത്തുന്ന സ്ഥലം.
ആ ആ
അത് ഏകദേശം ആയിരം വർഷത്തിന് മുമ്പുള്ള ക്ഷേത്രമാണ്.
ആ ഹാ
അതിൻ്റെ ഗവേഷണം നടത്തിയപ്പം ആയിരം വർഷം പഴക്കമുണ്ട് എന്നാണ് നമ്മളറിയാൻ സാധിച്ചത്.
കൺ
ഈ വർഷത്തെ ഉത്സവം കഴിഞ്ഞു, കഴിഞ്ഞ മാസമായിരുന്നു. അവിടുന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ കാണുന്ന ഒരു ചെറിയ പട്ടണം കാണാം.
ആ ഉവ്വ ഉവ്വ.
ആ പട്ടണമാണ് ലോവർ ക്യാമ്പ് എന്ന് പറയുന്ന പട്ടണം.
ലോവർ ക്യാമ്പാണ്. ആ
അതായത് തേക്കടിയിൽ നിന്ന് വരുന്ന വെള്ളം തമിഴ്നാട്ടിൽ വന്ന് അവിടുന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് അവിടുന്ന് പിന്നെ അത് കുറച്ച് ഒരു മൂന്ന് നാല് കിലോമീറ്റർ മാറിക്കഴിയുമ്പം അവിടെ നിന്നൊരു ഏഴ് സ്ഥലത്ത് അവർ വീണ്ടും തമിഴ്നാട്ടുകാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു.
ആ ഹാ ഹാ
അതാണ് ആ മഞ്ഞ ബിൽഡിങ്ങുകൾ കാണുന്നത്, കണ്ടോ? ആ വെള്ളം ഒഴുകുന്ന കണ്ടോ?
മഞ്ഞ ബിൽഡിംഗ്. ഓ ഓ ഓ ഉവ്വ ഉവ്വ ഉവ്വ.
ആ വെള്ളം ഒഴുകുന്ന ആ മഞ്ഞ ബിൽഡിങ്ങിൻ്റെ അവിടെ ഒരു പാലം കണ്ടോ?
ആ
ആ പാലത്തിനോട് ചേർന്നൊരു ഒരു ചെറിയൊരു പച്ചപ്പ്, നല്ല പച്ചപ്പ് കാവ് പോലെ കാണുന്ന അതിനകത്തിരിക്കുന്ന ആ ബിൽഡിങ്ങാണ് നമ്മൾ ഇളയരാജായുടെ ആ ഇളയരാജായുടെ കൊട്ടാരം.
ആ ആ മ്യൂസിക് ഡയറക്ടർ ഇളയരാജയുടെ അല്ലേ? ആ കൊട്ടാരം. ആ
ആ അവിടെ നിന്ന് നമ്മൾ ആ റോഡ് നേരെ ഇങ്ങനെ പോരുന്നു. ഈ പോരുന്ന റോഡിൻ്റെ അങ്ങേയറ്റത്തെ പച്ചക്കുമാശി മല എന്ന് പറയും.
പച്ച
പച്ചക്കുമാശി മല, ആ ആ മലയ്ക്ക് മൊത്തത്തിലുള്ള പേരാണ്.
പച്ചക്കുമാഷി മലയാണ് കാണുന്നത്. ആ ആ ഈ കാണുന്ന മലയ്ക്ക് അല്ലേ?
ആ ആ മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് ഒരു വെള്ളച്ചാട്ടം കാണാം.
ആഹാ
കണ്ടോ? ദേ കണ്ടോ?
ആഹാ
ഇപ്പം ആ മൂടിക്കിടക്കുന്നതുകൊണ്ട് അത്ര ക്ലിയർ അല്ല, എന്നാലും കാണാം.
അതെ അതെ. ആ ആ
അവിടെ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ആഹാ
അതിന് താഴെവശത്താണ് ചുരുളി ക്ഷേത്രം.
ചുരുളി ക്ഷേത്രവും വെള്ളച്ചാട്ടമൊക്കെ ഉള്ളല്ലേ?
തമിഴ്നാട്ടുകാർ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന സ്ഥലമാണ് ചുരുളി.
ആ ചുരുളി ചുരുളി ആ
അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ നമ്മുടെ പാലക്കാരുടെയൊക്കെ ഒരുപാട് എസ്റ്റേറ്റുകൾ ആ ഭാഗത്തുണ്ട്.
ഭാഗത്തുണ്ടല്ലേ?
ആ അത് അത് കഴിഞ്ഞ് ചിന്നപ്പെട്ടി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് ആ ടൗണ്.
ആഹാ ആഹാ
പിന്നെ ആ മലയുടെ അടിവാരത്ത് ചിന്നപ്പെട്ടി, കൗണ്ടർപെട്ടി, കെ കെ പെട്ടി, അങ്ങനെ കുറേ ടൗണുകളാണ് ആ സൈഡിൽ കൂടെ കാണുന്ന ടൗണുകളെല്ലാം.
ആ
അതൊക്കെ ഒരുവിധം വലുതാണ്, നമ്മളിവിടെ നോക്കുമ്പം ചെറുതായി കാണുന്നു.
വലുതാണ്, ചെറുതായിട്ട് തോന്നും. ഈ വലിയ ടൗണ്
ഈ വലിയ ടൗണാണ് കൂടല്ലൂർ എന്ന് പറഞ്ഞത്.
കൂടല്ലൂർ ടൗണാണല്ലേ?
ആ കൂടല്ലൂർ.
ആഹാ
അവിടെ നിന്ന് കുറേ കൂടെ മുന്നോട്ട് പോകുമ്പം ആ ആ വലിയ ടൗൺ കാണുന്നത് കണ്ടോ, അതാണ് കമ്പം, കമ്പം ടൗണ്.
ആ കമ്പം ടൗണാണല്ലേ? കമ്പം ടൗൺ. ആ എന്തായാലും ശരിക്കും ഇതിൻ്റെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല.
ആ അവിടെ നിന്ന്
ഒപ്പം തന്നെ വലിയ മഴയും വന്നിരിക്കുകയാണല്ലേ?
ആ മഴയും വന്നിരിക്കുന്നു.
അപ്പം <laughs> അപ്പം അതുകൊണ്ട് ഏകദേശം ഒരു നൂറ്റൻപത് കിലോമീറ്ററോളം ചുറ്റളവിലുള്ള ഒറ്റ ഫ്രെയിമിൽ നമുക്ക് കാണാൻ പറ്റും അല്ലേ?
ആ ആ ചുറ്റ് അതെ കാണാൻ പറ്റും.
നമ്മൾ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് മഴ വന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു പാറയിടുക്കിൽ കയറി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ടുള്ള ഒരു ദൃശ്യങ്ങളും അതിൻ്റെ കാര്യങ്ങളുമാണ് ഇനിയിപ്പോൾ ചേട്ടൻ പറയുന്നത്.
ഈ മെയിൻ റോഡിൻ്റെ ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പം പച്ചക്കുമാശിമല എന്ന് പറഞ്ഞതിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് ഈ ഇറങ്ങിയാൽ വയലുകളാണ് ഏറ്റവും കൂടുതൽ തമിഴ്ക്കാരുടെ വയലുകൾ. നമ്മുടെ കേരളത്തിൽ നിന്ന് പോകുന്ന ആ വെള്ളം ഉപയോഗിച്ചാണ് അവർ ഈ കൃഷികൾ മുഴുവൻ, ഒരു അഞ്ച് ജില്ലയുടെ കൃഷികൾ മുഴുവൻ നടത്തുന്നത് നമ്മുടെ തേക്കടി വെള്ളം ഉപയോഗിച്ചാണ്. ഇനി ഈ താഴത്തെ കൃഷികളെക്കുറിച്ച് പറഞ്ഞാൽ ഇവിടെ ഈ ലൈനായിട്ട് ലൈനായിട്ട് കാണുന്നത് ഈ വാളംപുളിയാണ്. വാളംപുളി.
ആ
അത് ഒരു ഏകദേശം ഒരു അര ഏക്കർ വലിപ്പം വരുന്ന വാളംപുളിയാണ് നമ്മളിവിടെ നോക്കുമ്പം ചെറിയ മൊട്ട് പോലെ കാണുന്നത്. അത് ആ പിന്നെ ഇതിനകത്ത് കാണുന്നത് ആ പച്ചപ്പ് കാണുന്ന, അതായത് ഒരു നെറ്റ് വലിച്ച് വലിച്ചിരിക്കുന്നുണ്ട് മുകളിൽ, അത് മുഴുവൻ മുന്തിരിത്തോപ്പുകളാണ്.
കൈ താഴെ കാണണേ അല്ലേ? ആ ഹാ ഹാ ആ ഓ ഹോ ഹോ.
ഈ കാണുന്ന ആ താഴെ ആ കാണുന്ന ആ ഇതുണ്ട്, അതെല്ലാം മുന്തിരിത്തോപ്പാണ് ആ ചതുരത്തിൽ കാണുന്നത്.
മുന്തിരിത്തോപ്പ്. ആ ഹാ. മുന്തിരിത്തോപ്പുകൾ കട. ആ ഹാ ഹാ ഹാ.
പിന്നെ ആ നല്ല കടും പച്ച നിൽക്കുന്നതും എല്ലാം തെങ്ങും തോപ്പുകളാണ്.
ആ ഹാ ഹാ.
ഏത് കണ്ടോ, ആ നമ്മുടെ ആ മെയിൻ വഴിയുടെ സൈഡിൽ കൂടെ നിൽക്കുന്ന മുഴുവൻ തെങ്ങും തെങ്ങും തോപ്പുകൾ.
ഉവ്വ് ഉവ്വ്. ആ, സൈഡിൽ കൂടെ കാണും. ആ ആ ഹാ.
പിന്നെ നമ്മുടെ ഇവിടെ വരുന്ന എല്ലാ പച്ചക്കറികളും ഇപ്പോൾ താഴെ ഉണ്ട്.
താഴെയുണ്ടല്ലേ ഈ ആ ആ കംപ്ലീറ്റ് ഉണ്ടല്ലേ?
ആ വെണ്ടയ്ക്ക, കത്രിക്ക, വഴുതനങ്ങ, പടവലങ്ങ, പാവയ്ക്ക, ഇങ്ങനെയുള്ള മുഴുവൻ പച്ചക്കറി, മുട്ടക്കോസ് തുടങ്ങിയ വാഴ, വാഴക്കൊല, എല്ലാ ഐറ്റം വാഴകളും, മോറിസ്, ഏത്തക്കൊല, അങ്ങനെയുള്ളത് മുഴുവൻ ഈ താഴെ ഉണ്ട്.
ആ ഹാ. ആ ആ ഹാ. ആ ഹാ.
ആ പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയാൽ ഇത് നമ്മുടെ കേരളത്തിൻ്റെ ഭാഗമായിട്ട് മാറുന്നു.
നമ്മ കേരളത്തിൻ്റെ ഭാഗമായി മാറും അല്ലേ? എന്തായാലും ശരിക്കും ഈ കാഴ്ചകൾ കാണാൻ വന്നപ്പോൾ ചേട്ടനെ തന്നെ കിട്ടിയതാണ് വലിയ ഭാഗ്യം ശരിക്കും.
ഇനി ഇനിയിപ്പം നമ്മൾ നിൽക്കുന്ന പാറ എന്ന് പറയുന്നത് പെരപ്പാറ എന്ന് ആദ്യമേ പറഞ്ഞിരുന്നല്ലോ.
ആ
ഈ പെരപ്പാറ എന്ന് ഉദ്ദേശിക്കുന്നത് ഇതിനടിവശം ഒരു പെര പോലെ തന്നെയാണ്.
ആ ഹാ ഹാ.
അത് നമുക്ക് ഈ മഴ കഴിഞ്ഞ് നമുക്കൊന്ന് കയറി കാണാം. കാരണം അത് കാണുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു കാണേണ്ട ഒരു പാറയാണ് ഇത് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. അടി ഒരു ബിൽഡിങ് പോലെ തന്നെ ഈ പാറ തള്ളി നിൽക്കുക. അടിക്കൂടെ സുഖമായിട്ട് നമുക്ക് കടന്നു പോകാം.
കടന്നു പോവുകയും ചെയ്യാം അല്ലേ ചേട്ടാ? അങ്ങനെ നമ്മൾ ശ്രമകരമായിട്ട് ആ വലിയ മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് എത്തിയേക്കുവാണല്ലേ?
താഴേക്ക് എത്തി.
ഇതാണ് ശരിക്കും പെരപ്പാറ.
ശരിക്കും പെരപ്പാറ ഇവിടെയാണ് സിനിമ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്നത്.
ആ,
ഭാരതീയം സിനിമ ഷൂട്ടിങ് നടന്നതും ഭാരതീയം സിനിമ സുരേഷ് ഗോപിയുടെ പടം ഷൂട്ട് ചെയ്തത് ഇതിനകത്താണ്.
ഭാരതീയം അല്ലേ? ആ ആ. ഇത് ഇതിൻ്റെ ഉള്ളിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ആ അതുപോലെ തമിഴ്നാട്ടിൽ നിന്ന് കുറേ സിനിമകൾ ഇവിടെ ഷൂട്ടിങ് നടത്തിയിട്ടുണ്ട്.
ആ ഹാ. ആ ആ
ഇത് ഏകദേശം ഒരു പെര പോലെ തന്നെയാണ്.
ആ ആ.
ഇത് കണ്ടാൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും. ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ആദ്യം കയറി വന്നത്.
ആദ്യം കയറി നിന്നത് അല്ലേ? ആ, ഇത് ഒരുപാട് ആൾക്കാർക്ക് ഒരേ സമയത്ത് നിൽക്കാൻ പറ്റുമല്ലോ.
ആ ആ ഒരുപാട് ആൾക്കാർ ഇതിനകത്ത് ചില ആൾക്കാർ വന്നിട്ട് ഇവിടുന്ന് പോകാതെ ഒരു സായിപ്പാണെങ്കിൽ ഒന്ന് രണ്ട് മാസം ഇതിനകത്ത് തന്നെ താമസിച്ചു, ഇവിടെ തന്നെ താമസിച്ചു.
ആ, ഇവിടെ തന്നെ. ഓഹോ. ആ ഹാ ഹാ.
ആ ഇവിടെ നമുക്ക് അങ്ങോട്ട് കയറിയാൽ ശരിക്കും കാണാൻ പറ്റും ഇതിൻ്റെ ഭംഗി.
അതെല്ലാം നമുക്ക് അങ്ങോട്ടൊന്ന് പോകാമല്ലേ?
ഇത് ഇതിനകത്ത് ഒരാൾക്ക് ഇതാ ഇങ്ങനെ സുഖമായിട്ട് നിൽക്കാൻ പറ്റും.
നിൽക്കാൻ പറ്റും. ആ ഹൈറ്റ്, എൻ്റെയൊക്കെ ഹൈറ്റിന് ഒരു കുഴപ്പമില്ല കേട്ടോ, തല പോലും മുട്ടുന്നില്ല.
ഹൈറ്റ്. ആ ആ അതെ അതെ.
മഴക്കാലത്ത്
മഴക്കാലത്ത് ഇതിലെ വെള്ള കുറവേ ഒന്നുമില്ല. ആ ആ ഇവിടെ ഇതേപോലെ ഉണങ്ങിക്കിടക്കും.
ഒന്നുമില്ല അല്ലേ? ആ ഹാ ഹാ.
പിന്നെ ചെറിയൊരു നനവ് മാത്രം ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ.
ആ ഹാ. ആ ഹാ. ഉള്ളൂ അല്ലേ?
ഇതിനകത്ത് ജീവികളൊന്നും ഇല്ല.
നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ നമ്മുടെ വീടിൻ്റെ ഭാഗത്ത് ഇങ്ങനെ കുഴികൾ കാണുമായിരുന്നു അല്ലേ?
ആ ആ കാണാമായിരുന്നു. ആ
ഇതാണ് കുഴിയാനകൾക്കുടെ സങ്കേതമാണ് ശരിക്കും അല്ലേ?
സങ്കേതം.
അതൊക്കെ ഇപ്പം ഇവിടെ വരണം.
അതെ.
നൂറുകണക്കിന് ആൾക്കാർക്ക് ഒരേ സമയത്ത് അല്ലേ നിൽക്കാൻ പറ്റുന്നുണ്ട്.
ആ നിൽക്കാൻ പറ്റുന്ന
ആ ഹാ.
ഇവിടെ നമ്മുടെ കേരളത്തിൽ ഇത്രയും ഒരു നീണ്ട പാറ പെരപ്പാറയായിട്ട് എനിക്ക് തോന്നുന്നില്ല വേറെ ഉണ്ടെന്ന്.
ഉം ഉം. ആഹാ.
ഞാൻ കണ്ടിട്ടുള്ളത് വെച്ച് ഏറ്റവും നീളം കൂടിയ, അതായത് പെരപ്പാറകളുണ്ട് എങ്കിലും ഇത്രയും നീളം കൂടിയ പാറ കുറവാണ്.
വലിയ നീളം കൂടിയതാണല്ലേ? ഉം ഉം ഉം. വേറെ വേറെ ഇല്ല. എന്തായാലും വളരെ മനോഹരമായൊരു കാഴ്ചയാണ് ശരിക്കും ചെല്ലാർകോവിൽ നിന്നുള്ളത്. ഇപ്പോൾ സിനിമകളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലെല്ലാം ചെറിയ ഗുഹകളാണെങ്കിൽ പോലും അതിൻ്റെ വീഡിയോകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. പക്ഷേ ഈ ഇതിൻ്റെ വീഡിയോകൾ സമീപ സമയത്തൊന്നും ആരും കണ്ടിട്ടുണ്ടാവില്ല. ഇതാണ് ചെല്ലാർകോവിലിലെ പെരപ്പാറ എന്നറിയപ്പെടുന്നത്. ഇതുകൊണ്ടോ ഇതിൻ്റെ അടിയിലേക്ക് ഇത് കണ്ടോ, ഇതുപോലെയാണ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സംഭവമാണ്. അതായത് നിൽക്കുകയാണ്. ഒരേ സമയത്ത് ഒരുപാട് ആൾക്കാർക്ക്, നൂറുകണക്കിന് ആൾക്കാർക്ക് പോയി. ഇതിപ്പോൾ അങ്ങ് ഒരു നൂറ് മീറ്ററോളം നീളത്തിൽ ഇങ്ങനെ കിടക്കും. എനിക്ക് അതിശയകരമായിട്ട് തോന്നണത് ഇതുകൊണ്ട് ഇത്രയും ഭാഗം അങ്ങ് അറ്റത്ത് ഒരു നൂറ് മീറ്ററോളം ദൂരത്തിലായിട്ട് മണ്ണിൽ തൊടാതെ ഇങ്ങനെ നിൽക്കുവാണ് ശരിക്കും. ഇത് ഒരിടത്ത് പോലും ടച്ച് ചെയ്യാതെയാണ് ഇത്രയും ഭാഗം. പെരയ്ക്കൊക്കെ നമ്മൾ ഷീറ്റൊക്കെ ഇട്ട് നിർത്തുന്നില്ല, അതേ രീതിയിൽ ഇങ്ങനെ നിൽക്കുവാണ്. എന്ത് രസമെന്നറിയാമോ കാണാൻ. ഒരുപാട് ആളുകൾ വരുന്നു പോകുന്നുണ്ട് ഇപ്പം.